അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട തൊട്ടി മായിൻ ഉസ്താദ് അവർകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ആയിരക്കണക്കിലുള്ള ആളുകളാണ് അവരുടെ മയ്യത്ത് ഉസ്താദ് അവരുടെ ജനാസ കണ്ടത്. എന്നിട്ടെല്ലാം ആശിച്ചു പോയി. ഇങ്ങനെയുള്ളതായ മരണം, ഇങ്ങനെയുള്ളതായ മയ്യത്ത് കാണുമ്പോൾ നല്ല ആരോഗ്യത്തോടുള്ള സമയത്തിരിക്കുന്ന ആ സമയത്തുള്ള ആ മുഖവും എന്തെന്നില്ലാത്ത ഒരു ഭംഗി, അങ്ങനെയുള്ളതായ നിലക്കുള്ളതായ മരണമാണ് ബഹുമാനപ്പെട്ടവർക്ക് കിട്ടിയത്. എന്തൊരു സൂക്ഷ്മതയായിരുന്നു. ഇൽമിനിക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുമായിരുന്നു. ഖാലിസും ഖാലിസായ ദർസ്, മുഖലിസായ മുദരിസ്. കേവലം കിതാബ് മാത്രമല്ല പഠിച്ചത്, പഠിക്കേണ്ടവരിൽ നിന്ന് പഠിച്ചു, നേടേണ്ടത് നേടി. ഇത്രയേറെ നന്മയുള്ള ഒരു ഉസ്താദിനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ആലിമിനിക്കുണ്ടാകുന്ന സകല കഴിവുകളും എല്ലാ ഫന്നിലും വല്ലാത്ത കഴിവുണ്ടായിരുന്നു. ഞാനടക്കം ഒരു മസല ചോദിച്ചപ്പോൾ കൃത്യമായി ഇന്ന കിതാബിൽ അതിന്റെ ഉദ്ദേശം ഇതാണെന്ന് പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദ് അവർകൾ, അല്ലാഹു തആല അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെ കുറിച്ച് പഠിക്കണം ഇൻഷാ അല്ലാഹ്. ഒരാളുടെ മുന്നിൽ എനിക്ക് കയറി നിൽക്കണം എന്ന് ഒന്നും അവർ ആഗ്രഹിക്കുമായിരുന്നില്ല. പക്ഷെ ചെയ്യുന്നതായ കാര്യത്തിൽ വല്ലാത്ത ആത്മാർത്ഥതയായിരുന്നു. ഒരു ആലിമ ഉറങ്ങിയാൽ തന്നെ അവനിക്ക് വല്ലാത്തൊരു ശറഫുണ്ട്. ഒരു ആലിമിനെ ആദരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവന്റെ ഇൽമ കൊണ്ടാണ്. അവർക്കുണ്ടാകുന്നതായ സൂക്ഷ്മത, അവരെ അറിയും തഖ്വയും ഒന്ന് പഠിച്ചാൽ അത്ഭുതപ്പെടും. ഒരു ഉഖ്റവിയായ പണ്ഡിതന്മാർക്കുണ്ടാകുന്ന എല്ലാ ലക്ഷണങ്ങളും ബഹുമാനപ്പെട്ടവരിൽ നിന്ന് കണ്ടു. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ടവർ രോഗിയായ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ ഉസ്താദ് അവറുകളെ കാണാൻ വേണ്ടി പോയി. പോയപ്പോൾ ഒരു നാടനായ ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ടവരുടെ കാള് ചുംബിച്ചു. ചുംബിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദ് അവർകൾ കരഞ്ഞ് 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 എന്റെ കാളാണോ ചുംബിച്ചത്, കൈ മുത്താൻ കൊടുക്കൂല. രോഗിയായ സമയത്ത് എല്ലാവരും ആ പണ്ഡിതന്റെ കാളൊന്ന് ചുംബിച്ചപ്പോൾ കരഞ്ഞുപോയി. നമ്മളാണെങ്കിലോ കയ്യോ കാളോ മുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എന്തൊരു താഴ്മയായിരുന്നു. സ്വന്തം കൈകൊണ്ട് മൂന്ന് ഗ്രന്ഥങ്ങൾ കിതാബുകൾ എഴുതി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നമ്മളെല്ലാവരും മയ്യത്ത് കാണാൻ വേണ്ടി പോയ ജനാസ കണ്ടിട്ടുണ്ട്. എന്തൊരു ലംഘുന്നതായ ജമാലായ നിലക്കാണ്, ഭംഗിയായ നിലക്കാണ് ബഹുമാനപ്പെട്ടവരെ കണ്ടത്. പുഞ്ചിരിയോടുകൂടെയാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. ബഹുമാനപ്പെട്ടവർക്കുണ്ടായ താഴ്മ, ഇദാ സാദൽ ഇൽമുൽ മറഇ സാദ തവാദുവൻ, ഇൽമു കൂടുമ്പോൾ, വിജ്ഞാനം കൂടുമ്പോൾ തവാദു ജാസ്തിയാവും. അവരെ കാണുമ്പോൾ അള്ളാവിനെ ഓർമ്മ വരും. അവരുടെ നടത്തവും ഇരുത്തവും അവരുടെ പെരുമാറ്റവും വല്ലാത്തതായിരുന്നു. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖുന ബഹുമാനപ്പെട്ട ശൈഖുന നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഇമാമത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ്, ഏത് സൂറത്താണ് നീ ഓതേണ്ടത്, എങ്ങനെയാണ് നീ ദ്വാരക്കേണ്ടത്, എല്ലാം പഠിപ്പിച്ചു തന്നു ബഹുമാനപ്പെട്ട ശൈഖുന. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകൾ പയ്യക്കി ഉസ്താദിൽ പയ്യക്കി ഉസ്താ പയ്യക്കിന്റെ ഉസ്താദിന്റെ അരികിലേക്ക് വരുമ്പോൾ അവർ വരുന്നത് വെറുതെയല്ല വരുന്നത്, അവർ ഇൽമ പഠിക്കാൻ, ഇൽമ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. അങ്ങനെ അവസരത്തിൽ ഞാൻ അസിസ്റ്റാണ് മുദരിസായപ്പോൾ ബഹുമാനപ്പെട്ട ശേഖനയോട് പറഞ്ഞു, നിങ്ങളൊന്ന് ഇമാമത്ത് നിൽക്കണം, നിങ്ങളൊന്ന് ഇമാമത്ത് നിൽക്കണം. ഉസ്താദ് അവർകൾ ഇമാമത്ത് നിന്നില്ല. ഉസ്താദ് അവർകൾ പറഞ്ഞത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചത്, നിങ്ങൾ തന്നെ ഇമാമത്ത് നിൽക്കണം. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ എന്റെ പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ടവർ എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്, എങ്ങനെ ഏത് സൂറത്താണ് ഓതേണ്ടത്, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഉസ്താദ് അവറുകളെ ഇരുത്തിക്കൊണ്ടങ്ങനെ പറയും, ഇങ്ങനെയാണ് കിതാബിലുള്ളത്. വലിയൊരു പണ്ഡിതനായിരുന്നു. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അന്നാസു ആലിമുൻ വമുതഅല്ലിമുൻ വലാ ഖൈറ ഫീ സായിരിൻ.
നാസ്, മനുഷ്യർ രണ്ടാണ്, ഒന്ന് ആലിമാണ്, പിന്നൊന്ന് മുത്താലിമാണ്. ഈ രണ്ടല്ലാത്ത വേറെ ഒന്ന് ഒരാൾക്കും ഒരു ഖൈറുമില്ല. ഇൽമു കൊണ്ടാണ് ആദരിക്കുന്നത്. ഇൽമിനെ അനാദരിച്ചാൽ, ആലിമിനെ അനാദരിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടതായ മുഹിബീങ്ങള്, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇൽമ പഠിക്കാൻ വേണ്ടി അന്താക്കിയ രാജ്യത്തിൽ നടന്നു പോകുമ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം, സൂറത്ത് അൽ കാഫിലുള്ള ചരിത്രമാണ്. പോകുമ്പോൾ അവർ അതാ ഭക്ഷണം ചോദിച്ചു ആ നാട്ടുകാരോട്. ഒരു അസ്ലുള്ള യാഫത്ത്, കഞ്ഞില്ലെങ്കിൽ കഞ്ഞിക്കത്ത വാക്ക് പോലും അവർ നൽകിയില്ല. ആലിമിനെ ബഹുമാനിച്ചില്ല, അവർ അനാദരിച്ചു. അവിടെ നിന്നാണ് അന്താക്കിയ രാജ്യമാണ് ഏറ്റവും ശപിച്ച നാട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടതായ സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആലിമിനിക്ക് വല്ലാത്തൊരു ശ്രേഷ്ഠതയുണ്ട്. ആലിമിനിക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്. ഒരു ആലിമിനെ ബഹുമാനിച്ചാൽ ആ നാട്ടുകാർക്ക് കിട്ടുന്നതായ ഒരുപാട് ഗുണങ്ങൾ ഒരുപാട് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഒരു ആലിമിന്റെ സ്ഥാനം എത്രയാണ്? ഷഹീദിന്റെ സ്ഥാനം രണ്ടാണ്. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാ. മൂന്നാമത്തെ സ്ഥാനത്തിലാണ് ഷഹീദുള്ളത്. രണ്ടാമത്തെ സ്ഥാനമാണ് സിദ്ദീഖിങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ വ്യാഖ്യാനം കൊടുത്തത് അൽ ഉലമാഉ, പണ്ഡിതന്മാരാണ്. അവരല്ല, അവരാണ് വലിയ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ലൗ ലം യകുനൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയാ. ആലിമ് വലിയല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേറെ വലിയില്ല. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖുന അവരുടെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എത്ര ഇൽമാണ്, എത്ര കിതാബുകളാണ് അവരുടെ വീട്ടിലുള്ളത്. അവരുടെ ചെറിയ വീടാണ്. അവർ ഈ ലോകത്ത് ഒന്നും നാളേക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ചില്ല. സമ്പത്തോ മറ്റുള്ള ഒന്നും അവർ ആഗ്രഹിച്ചിരുന്നില്ല. അവർ ആഗ്രഹിച്ചത് അവർ ഇൽമാണ്. ബഹുമാനപ്പെട്ടവരുടെ അരികിലേക്ക് ഒരാൾ പോയി, ഒരു ശിഷ്യൻ പോയപ്പോൾ പറഞ്ഞു ദുആ ചെയ്യണം. അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദ് പറഞ്ഞത്, എന്റെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി ദുആ ചെയ്യണേ, എന്റെ ആഖിബത്ത് ദുആ ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടതായ മായിൻ ഉസ്താദ് ദർസ് നടത്തിയതായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, നിങ്ങൾ ഭാഗ്യവന്മാരാണ്. കാരണം ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യൻ ശിഷ്യൻ മരിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ മരിക്കാൻ പോകുന്ന മരിക്കാൻ കിടക്കുന്ന സമയത്ത് നാട്ടുകാരെല്ലാം കുടുംബക്കാരെല്ലാം കരഞ്ഞു. ഇത് റൂഹുൽ ബയാനിലുള്ളതായ ചരിത്രമാണ്. കരഞ്ഞു. കരഞ്ഞിട്ടാകുമ്പോ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? നിങ്ങൾ കരയുന്നത് എന്തിനാണ്? കുന്തു തിൽമൈദൻ നബി യസീദുൽ ബിസ്താമി, ഞാൻ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹുവിന്റെ ആരാണ്? ശിഷ്യനാണ്. അതൊരു ഭാഗ്യമുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്കുള്ള ശിഷ്യന്മാരെ, നിങ്ങൾ വലിയ ഭാഗ്യവന്മാരാണ്. നിങ്ങൾക്ക് പറയാം, അവർക്ക് വേണ്ടി ഒരു ഫാത്തിയ അല്ലെങ്കിൽ ഖതമുൽ ഖുർആൻ എല്ലാം ഓതിക്കൊണ്ടിരിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട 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 അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സദസ്സിൽ ഒരാള് മുൻകർ നകീർ അലൈഹിസ്സലാത്തിന്റെ അലൈഹിസ്സലാം ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കിനെ കുറിച്ചിട്ട് ചർച്ച നടന്നു. അപ്പോൾ ചോദിച്ചു, ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ ജാനി ഇദാ ജാനി, അങ്ങനെ എന്റെ അരികിൽ മലക്ക് വന്നാൽ അവർ എന്നോട് ചോദിക്കും, നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കുന്ത അബ്ദ മുഹമ്മദിൻ, ഞാൻ മുഹമ്മദിന്റെ അബ്ദാണെന്ന് പറയും. റസൂൽ എങ്ങനെയാണോ കാണിച്ചത്, റസൂലുള്ള എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ ചെയ്തവനാണെന്ന് ഞാൻ മറുപടി പറയും. മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് ചോദിക്കും മുൻകർ നകീർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, മൻ റബ്ബുക്കുമാ, നിങ്ങൾക്കുള്ള റബ്ബ് ആരാണെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വാലിഹീങ്ങളെ മഹബത്ത് വെക്കാം, സ്വാലിഹീങ്ങളെ സ്നേഹിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദ് അവറുകളുടെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അവരെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ശിഷ്യന്മാർ പറയും, അവരുടെ മത് അതെല്ലാം കേൾക്കണം. പിന്നൊരു കാര്യം പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ശൈഖുന ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദ് അവർകൾ നിസ്കരിക്കുന്ന അവസരത്തിൽ എന്തൊന്നില്ലാത്തൊരു ആത്മാർത്ഥതയായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചമാണെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ വല്ലാത്തൊരു ആത്മാർത്ഥത, വല്ലാത്തൊരു ആത്മാർത്ഥത.
വല്ലാത്തൊരു കിതാബ് നോക്കാത്ത കിതാബില്ല, കാണാത്ത കിതാബില്ല. എത്രയോ കിതാബുകൾ മുതാല ചെയ്തു. അങ്ങനെയുള്ള വലിയൊരു പണ്ഡിതനാണ് നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആലിമീങ്ങളെ ബഹുമാനിക്കണം, പണ്ഡിതന്മാരെ ബഹുമാനിക്കണം, അവരെ ഓർക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്ത് നമുക്ക് പിരിയാം. إلى حضرة سيدنا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതിയതിന്റെ ഇതിന്റെ സവാബ് ആദരവായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ അമ്പിയാ, മുർസലുകൾ, ഔലിയാക്കന്മാർ, ശുഹദാക്കൾ എല്ലാവരുടെയും ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ചിട്ട് നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശൈഖുനാ മായിൻ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ, അവരുടെ ദറജയെ ഉയർത്തണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ദർസ്, ഒരുപാട് ഇൽമുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്, നീ കബൂലാക്കണേ റഹ്മാനെ. ഇതിന്റെ കാരണം കൊണ്ട് അവരുടെ ഖബർ പ്രകാശിപ്പിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.